ഹായ് ഡിയേഴ്സ്, ഈ അകാല നര മാറാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ ശ്രമിച്ചിട്ടും മാറാത്തവരാണോ നിങ്ങൾ? എങ്കിലേ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും റിസൾട്ട് ഉണ്ടാവും. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ കുരുമുളക് വള്ളിയാണേ. അപ്പോൾ ഈ കുരുമുളകിൻ്റെ വള്ളിയും അതിൻ്റെ ഇലയും ഉണ്ടല്ലോ, നമുക്ക് നല്ല താളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമേ. അതായത് നമ്മളിപ്പോൾ ചെമ്പരത്തി താളിയൊക്കെ യൂസ് ചെയ്യത്തില്ലേ, അതിൻ്റെ ആ ഒരു റിസൾട്ടുമുണ്ട് ഈ ഒരു സാധനത്തിന്. അതായത് നമ്മുടെ ഹെയർ നല്ല എന്താ പറയുക, ഡാൻഡ്രഫൊക്കെ മാറാനും നര മാറാനും അതുപോലെ നല്ല ബ്ലാക്ക് ഹെയർ ആക്കി മാറ്റാനും ഹെൽപ്ഫുള്ളാവും. അപ്പോൾ അതിൽ നിന്ന് ഞാനിതാ ഇതുപോലെ തളിരില വരുന്ന ഭാഗത്തുള്ള ആ ഒരു തണ്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. നല്ല മുറ്റിയതും അല്ലെന്നുണ്ടെങ്കിൽ ഈ കുരുമുളക് കായ്ച്ചു കിടക്കുന്ന പാർട്സില്ലേ, അതെടുക്കരുതേ. ഇതുപോലെ താഴത്തെ ഭാഗത്ത് നോക്കുവാണെങ്കിൽ ഇതുപോലെ തളിരില ഉള്ള തണ്ട് കാണും. അപ്പോൾ അത് കുറച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ.
പിന്നെ ഇതൊക്കെ യൂസ് ചെയ്താലുണ്ടല്ലോ നല്ല തല നല്ല തണുക്കുകയും നല്ല രീതിയിൽ ഉറക്കം കിട്ടുകയും ചെയ്യേ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തണ്ട് മാത്രമാണ് നമുക്കിത് ആവശ്യം. അപ്പോൾ അതിൻ്റെ ഇല ഒന്ന് മാറ്റാം. ഇപ്പോൾ താളിയായിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ ഇതിൻ്റെ ഇലയും കൂടി നമുക്ക് ഇതിനോടൊപ്പം ചതച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ തൽക്കാലം നമ്മുടെ ആവശ്യത്തിന് തണ്ട് മാത്രം മതിയാവും. അതായത് തളിരെന്ന് പറയത്തില്ലേ, അത് മാത്രം മതിയാവേ. അപ്പോൾ ഇനി ഞാൻ ഇതിനെ ഒന്ന് നമുക്ക് വാട്ടിയെടുക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞ് ആ ഒരു രീതി എടുക്കണം. ആദ്യം ഞാൻ സ്റ്റവ് ഓൺ ചെയ്തിട്ടാണ് ഇതുപോലെ ചെയ്തത്. അപ്പോഴത്തേക്കും ഒത്തിരി ടൈം എടുക്കുന്ന പോലെ ഫീൽ ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ സ്റ്റവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടല്ലോ. ഒരു ക്യാൻഡിലെടുത്തിട്ട് പിന്നെ അതിൽ വെച്ചിട്ടാണ് ഇതുപോലെ വാട്ടിയെടുത്തത്. അപ്പോൾ ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ, അതായത് ഡൈ ചെയ്യാനായിട്ട് ആണെങ്കിൽ മാത്രമാണ് നമ്മളിതുപോലെ വാട്ടിയെടുക്കുന്നത്. അപ്പോൾ താളിക്ക്, അതായത് നമ്മുടെ ഹെയറിൽ നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന ഡാൻഡ്രഫൊക്കെ മാറാനായിട്ടാണെങ്കിൽ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് ഡയറക്റ്റ് തന്നെ ഒന്ന് ചതച്ചിട്ട് ബാക്കി പ്രോസസ്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാം ഫുള്ള് നല്ല രീതിയിലൊന്നാക്കിയെടുത്ത ശേഷം ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. വേറെ അല്പം വെള്ളം ഒന്ന് യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ക്രഷ് ചെയ്തെടുത്തപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നാര് മാത്രം ഇങ്ങനെ കിട്ടുമേ. അപ്പോൾ ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് സ്ക്യൂസ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുക്കണേ. അപ്പോൾ ഈ നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടിയത് കാരണം ഈ കളറിൽ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ബ്രൗണിഷ് കളർ പോലെ ആയിരിക്കും കിട്ടുന്നത്. ഇതിപ്പോൾ ഈ ഒരു ബ്ലാക്കിഷായിട്ടായിരിക്കും കിട്ടുന്നത്. ബ്ലാക്ക് ഒരു കോഫിയുടെ ഒക്കെ കളറിൽ കിട്ടുമേ.
ഇത് സ്ക്യൂസ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. അപ്പോൾ കറക്റ്റ് നമുക്ക് നല്ല അപ്ലൈ ചെയ്ത് നല്ലൊരു സ്മൂത്ത് ടെക്സ്ചർ നമ്മുടെ ഹെയറിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അളവിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി വാട്ടിയെടുത്തത് കൊണ്ട് ഇനി നമുക്കിതിൽ വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. നമുക്ക് പൊടികൾ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവേ. ഞാനിവിടെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇത് വേറൊന്നുമല്ല,
ഇതുണ്ടല്ലോ നമ്മുടെ ഹെന്നപ്പൊടിയും അതുപോലെ നമ്മുടെ നെല്ലിക്ക പൊടിയും കൂടി നന്നായിട്ട് കരിയിച്ച് ഇതുപോലെ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടി കാണിച്ച് ഒത്തിരി പ്രോസസ്സ് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ട്, വീഡിയോൻ്റെ ലെങ്ത് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഇത് ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്നത് കാണിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇത് പൊടിച്ച് വരുമ്പോൾ തരി തരി ആയിട്ട് ഫീൽ ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അരിപ്പയിൽ കൂടി അരിച്ചും കൂടി എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചതായതുകൊണ്ട് ഈ ഒരു രീതിയിൽ എടുക്കുവാണെങ്കിൽ നമ്മുടെ ഹെയറിന് ആവശ്യമായത് വേറൊരു ബോളിലോട്ട് എടുക്കാം. ഞാൻ ഇവിടെ ഒരു സ്പൂൺ അളവിന് എടുക്കുവാണ്. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന ആ പെപ്പറിൻ്റെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ആ ഒരു ജെല്ലുണ്ടല്ലോ, അത് ആവശ്യാനുസരണം അതിലോട്ട് ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാൻ ഓൾറെഡി ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. നമുക്കിപ്പോൾ ഗ്രേ ഹെയർ വന്നു കഴിഞ്ഞാൽ ആ റൂട്ടിൽ നിന്ന് തന്നെ നമുക്കൊരിക്കലും അത് ടേൺ ആക്കി അതിനെ ബ്ലാക്ക് ആക്കാൻ പറ്റത്തില്ല. കാരണം ആ മെലനിൻ പിഗ്മെൻറ്റേഷൻ്റെ ആ ഒരു ഇത് കുറഞ്ഞു പോകുന്നതുകൊണ്ടാണല്ലോ ഗ്രേ ഹെയർ ആകുന്നത്. അപ്പോൾ ഗ്രേ ഹെയറിന് നമുക്ക് വരുന്ന അത് ആ റൂട്ടിൽ നിന്ന് വരുന്ന ഹെയർ വീണ്ടും ഗ്രേ ആയിട്ട് തന്നെയായിരിക്കും വരുന്നത്. എന്നാൽ നമുക്ക് ആ വരുന്ന ഹെയറിന് പുറമേ നമുക്കൊന്ന് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. അത് മാത്രമാണ് ഇങ്ങനത്തെയൊക്കെ ഒരു ഹെയർ ഡേയുടെ ആ ഒരു പ്രയോജനം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിലും ആ ഒരു റിസൾട്ടാണ്. പക്ഷേ ഇതിന് നമുക്ക് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് വീക്കിലി ഒരു 2 വട്ടമെങ്കിലും യൂസ് ചെയ്ത് വരുന്നത് നമ്മുടെ ഹെയർ ഫാൾ കുറയാനും ഹെയർ വളരാനും നര ഒരു പരിധിവരെ മാറാനും ഹെൽപ്ഫുള്ളാവും. ഇനി ബാലൻസുള്ള ആ ഒരു ജെല്ലുണ്ടല്ലോ, അതിൽ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ആഡ് ചെയ്ത് നമ്മുടെ ഹെയർ സ്കാൽപ്പിലും ഹെയറിലൊക്കെ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് മുടി വളർച്ച കൂട്ടാനും ഒക്കെ ഹെൽപ്ഫുള്ളാവുകയും. അപ്പോൾ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ജെല്ലിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് ഇതായിരിക്കും. നല്ലവണ്ണം മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുക. പിന്നെ നീർക്കെട്ട് പോലെ പ്രശ്നമുള്ളവർക്ക് ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് നല്ല തണുപ്പുള്ള ആ ഒരു പേക്കാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് യൂസ് ചെയ്യുക. അങ്ങനെയുള്ളവരാണെങ്കിൽ പനിക്കൂർക്കയില കൂടി ഇതിനോടൊപ്പം ആഡ് ചെയ്ത് യൂസ് ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു മിശ്രിതം ഉണ്ടല്ലോ, അത് കുറച്ചുകൂടി നല്ല ബ്ലാക്കായിട്ട് കിട്ടണമെങ്കിൽ ഒരു അയൺ കടായി എടുത്ത് അതിലോട്ട് ആ മിശ്രിതം വെച്ച ശേഷം ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞ് എടുക്കുവാണെങ്കിൽ ഇതുപോലെ കുറച്ചുകൂടി തിക്ക് ബ്ലാക്കായിട്ട് കിട്ടുവേ. അപ്പോൾ ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് ഒരു അറ്റ്ലീസ്റ്റ് 1 മണിക്കൂറെങ്കിലും വെച്ചിരിക്കണേ. അതായത് ആഴ്ചയിൽ 2 വട്ടം ഓരോ മണിക്കൂർ വീതം വെച്ചിരിക്കുക. പിന്നെ നീരിറക്കം പോലുള്ള പ്രശ്നം ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും